മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് അനീഷ്. ഞാൻ കോട്ടയം ജില്ലയിലെ ഇഞ്ചിൽവാലി എന്ന ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഞാൻ മെയ് മാസം 5-ാം തീയതി 2024 ആണ് ഉടമ്പടി എടുക്കുന്നത്. അതിന് എടുക്കാനുണ്ടായ സാഹചര്യം എന്ന് പറയുന്നത്, പാലക്കാട് മമ്മിയുടെ പേരിലുള്ള ഒരു സ്ഥലം വിൽക്കുവാനായിട്ട് ഒരുപാട് ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് വന്ന് ആൾക്കാർ വന്ന് നോക്കിയെങ്കിലും ആർക്കും റേറ്റായിട്ട് അത് മാച്ച് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അവസാനം ഒരാൾ വരികയും അതിനായിട്ട് അവർക്ക് സ്ഥലം ഇഷ്ടപ്പെടുകയും അഡ്വാൻസ് ഒക്കെ തരികയും ചെയ്തു. അപ്പോൾ ഞങ്ങൾ കോട്ടയം ജില്ലത്തിന് ഇഞ്ചിൽവാലി എന്ന് പറയുമ്പോൾ മലയോര പ്രദേശമാണ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് ഉള്ളിലേക്കാണ് താമസിക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ആ സ്ഥലം വിറ്റിട്ട് കോട്ടയം കാഞ്ഞിരപ്പള്ളി ആ സ്ഥലത്ത് തന്നെ, കാഞ്ഞിരപ്പള്ളി അടുത്ത് നല്ലൊരു സ്ഥലം വാങ്ങിയാണ്ട് വീടൊക്കെ വെക്കുന്നതിനായിരുന്നു. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, അപ്പോൾ നല്ലൊരു സ്ഥലം ഒപ്പം തന്നെ ഒത്തു വരികയും അവിടെ ഞങ്ങൾ അഡ്വാൻസ് കൊടുക്കുകയും ചെയ്തു. അങ്ങനെ 3 സ്റ്റേജായിട്ടാണ് അവർ പൈസ തരാമെന്ന് പറയുന്നത്. അപ്പോൾ രണ്ടാമത്തെ സ്റ്റേജ് കഴിഞ്ഞപ്പോഴത്തേനും ഡോക്യുമെൻറ്റിൻ്റെ വെരിഫിക്കേഷൻ വന്നപ്പോഴത്തേനും ഞങ്ങൾ വിൽക്കാനിരുന്ന പാലക്കാടുള്ള മമ്മിയുടെ പേരിലുള്ള സ്ഥലം മുക്കാൽ ഭാഗവും കണ്ടമാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞ റേറ്റിൽ നിന്ന് ഭയങ്കരമായിട്ട് കുറയും, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഈ സ്ഥലം വേണ്ടാന്ന് അവർ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്ക് എന്ത് ചെയ്യണമെന്ന് ആകെ അറിയത്തില്ല. കാരണം ഞങ്ങളിവിടെ അവർ തന്ന പൈസ എല്ലാം ഇവിടെ സ്ഥലം വാങ്ങുന്നതിനായിട്ട് കൊടുത്തിരുന്നു, എഗ്രിമെൻറ്റും എഴുതി. അപ്പോൾ ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിരുന്ന സമയത്ത് ആകെ എല്ലാവരും വിഷമിച്ചിരിക്കുകയായിരുന്നു വീട്ടിൽ, എന്ത് ചെയ്യുമെന്ന് അറിയില്ല. അപ്പോൾ മമ്മി പറഞ്ഞു എന്ത് ചെയ്യണമെന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പോൾ ഞാൻ ഈ ഇൻസ്റ്റാഗ്രാമിലും വാട്സപ്പിലൊക്കെ കൃപാസനത്തെ പറ്റി വീഡിയോ ഒക്കെ ജസ്റ്റ് നോക്കുകയൊക്കെ ചെയ്ത് സാക്ഷ്യങ്ങളൊക്കെ ഇടയ്ക്ക് കാണുമായിരുന്നു. അപ്പോൾ ഞാൻ സ്വന്തമായിട്ട് ഇനീഷ്യേറ്റീവ് എടുത്ത് ഞാൻ പറഞ്ഞു ഞാൻ ഉടമ്പടി എടുക്കാൻ പോവുക. എനിക്ക് ഉടമ്പടിയെ പറ്റി എൻ്റെ ഫ്രണ്ട്സും റിലേറ്റീവ്സൊക്കെ പറഞ്ഞ് അറിയായിരുന്നു. അപ്പോൾ ഞാൻ ഉടമ്പടി എടുക്കാൻ പോകുന്ന ഞാൻ സ്വന്തമായിട്ട് ഇനീഷ്യേറ്റീവ് എടുത്ത് ഇവിടെ വരികയും ചെയ്തു. അപ്പോൾ ഞാൻ ഉടമ്പടി ധ്യാനത്തിൽ അച്ഛൻ പറഞ്ഞിങ്ങനെ കേട്ടിട്ടുണ്ടായിരുന്നു, അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി എന്നെ മാറ്റണമേ എന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എല്ലാ തടസ്സങ്ങളും മാറ്റി എനിക്ക്. അപ്പം ഞാൻ അമ്മയോട് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു, അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി എന്നെ മാറ്റണം, എനിക്കിവിടെ വന്ന് സാക്ഷ്യം പറയണം, എല്ലാ തടസ്സങ്ങളും അമ്മ മാറ്റുന്നതല്ലേ എന്ന് പറഞ്ഞ് ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. എൻ്റെ കുടുംബം എന്ത് ചെയ്യുമെന്ന് അറിയില്ല, കാരണം എഗ്രിമെൻറ്റിൽ ഇങ്ങനെയുണ്ട്, അല്ലെങ്കിൽ അവർക്ക് നഷ്ടപരിഹാരം ഒക്കെ കൊടുക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ മമ്മി അമ്മയുടെ സ്ഥലത്ത് പോയി വില്ലേജിൽ നോക്കി ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടുത്തെ ഓഫീസർ, ഞാൻ ഉടമ്പടി എടുത്തു കഴിഞ്ഞിട്ട് മമ്മി ഒന്നുകൂടെ പോയി. അപ്പോൾ ഓഫീസർ ലീവായിരുന്നു ആ സമയത്ത്. അപ്പോൾ ഉടമ്പടി എടുത്ത് ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേനും മമ്മി വീണ്ടും ഒന്നുകൂടെ ചെന്നിട്ട് ഡോക്യുമെൻറ്റ്സ് ഒക്കെ ഒന്ന് നോക്കാൻ വേണ്ടി, ഇത് എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റിയതാണോ, ഇത് അങ്ങനെ വരാൻ വഴിയില്ലല്ലോ, കര തന്നെയാണ് കണ്ടമല്ല എന്നുള്ള രീതിയിൽ സംസാരിച്ച് നോക്കി. അപ്പോൾ പറഞ്ഞു അത് ഒന്നുകൂടെ ലീവ് കഴിഞ്ഞ് ഓഫീസർ വന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ സോറി, ഞങ്ങൾക്ക് വന്ന മിസ്റ്റേക്കാണ്, നിങ്ങളുടെ സ്ഥലം മുക്കാൽ ഭാഗം കരയും കാൽഭാഗം മാത്രമാണ് കണ്ടമെന്നാണ് പറഞ്ഞത്. ഞാൻ ഉടമ്പടി എടുത്തതിൻ്റെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ ഓഫീസർ ആ ഒരു റിസൾട്ട് പറയുകയായിരുന്നു. അപ്പോൾ അങ്ങനെ പറഞ്ഞ ഡേറ്റിൽ തന്നെ എഗ്രിമെൻറ്റ് ചെയ്ത് ഞങ്ങൾക്ക് പുതിയ സ്ഥലം വാങ്ങാൻ സാധിച്ചു. അമ്മ മാതാവിനും തിരുക്കുമാനും ഒരായിരം നന്ദി. അതോടൊപ്പം തന്നെ എനിക്ക് MA കഴിഞ്ഞിട്ട് നല്ലൊരു ജോലി ഉണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് ഒരുപാട് ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്ത് എനിക്ക് ചെറിയ രീതിയിൽ ജോലിയാണ് ലഭിച്ചിരുന്നത്. അപ്പോൾ എനിക്കൊരു നല്ല ജോലിയിലേക്ക് മാറാനായിട്ട് ഇൻ്റർവ്യൂവിനൊക്കെ പോകുമ്പോൾ എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് കുറവാണ്. എനിക്ക് അവർ പറയുന്ന ചോദ്യങ്ങൾക്കൊക്കെ എന്താ പറയേണ്ടതെന്ന് ഉള്ളിലറിയാം, പക്ഷേ എനിക്കത് കോൺഫിഡൻസോടെ അവരുടെ മുമ്പിൽ ഒരു ചലഞ്ചിങ് ഏറ്റെടുക്കാൻ പറ്റിയ രീതിയിൽ കോൺഫിഡൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ അങ്ങനെ ഒരുപാട് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ട് എനിക്കൊന്നും കിട്ടാണ്ട് വന്നപ്പോൾ ഈ മാസം ആഗസ്റ്റ് മാസം 30-ാം തീയതി എനിക്കൊരു ഇൻ്റർവ്യൂ വന്നു, പുറത്തേക്കുള്ള UAE-യിലേക്കുള്ള. അപ്പോൾ ഞാൻ മാതാവിൻ്റെ കാശുരൂപമായിട്ട്, മാതാവ് എന്നെ ഈ പ്രാവശ്യം എന്നെ കൈവിടരുത്, ഞാൻ ഒരുപാട് നാളെ എല്ലാവരുടെയും ഇത്രയും പഠിച്ചിട്ടും നിനക്കൊരു നല്ല ജോലിയില്ല, നീ എന്തിനാ ഇത്രയും പഠിച്ചതെന്നൊക്കെ ഒരുപാട് പേരുടെ ചോദ്യങ്ങൾക്ക് എനിക്ക് ഒന്നും പറയാൻ കഴിഞ്ഞിരുന്നില്ല. ആ സമയത്ത് മാതാവ് എന്നെ കൈവിടല്ലേ, ഈ ഇൻ്റർവ്യൂവിൽ എനിക്ക് എന്നെ സഹായിക്കണം, എനിക്ക് കോൺഫിഡൻസ് തരണം, എനിക്ക് ചലഞ്ചിങ് ഏറ്റെടുക്കാൻ പറ്റുമെന്ന് തോന്നിപ്പിക്കാൻ രീതിയിൽ എന്നെ സഹായിക്കണമെന്ന് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ച് കാശുരൂപമായിട്ടാണ് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തത്. ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് പിറ്റേ ദിവസം വൈകുന്നേരം എനിക്ക് മെയിൽ വന്നു, ഇൻ്റർവ്യൂ സെലക്റ്റായി. ഇന്നലെയാണ് എനിക്ക് ഇൻ്റർവ്യൂ സെലക്റ്റായി വിസ വന്നു. ഈ മാസം ലാസ്റ്റ് വീക്ക് ഞാൻ അബുദാബിയിലേക്ക് പോവുകയാണ്. അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. അതുപോലെ തന്നെ എൻ്റെ ആത്മീയ വളർച്ചയെന്ന് പറയുന്നത് ഞാൻ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. പ്രാർത്ഥിക്കുകയൊക്കെ പണ്ടുള്ള തന്നെ ഉള്ള പക്ഷേ ഞാൻ എൻ്റെ ആഗ്രഹങ്ങൾ നേടിയെടുത്തു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ആ വഴിക്ക് തിരിഞ്ഞു നോക്കില്ല. എനിക്ക് എന്തെങ്കിലും വിഷമോ സങ്കടമോ എനിക്ക് എന്തെങ്കിലും നേടാനുണ്ടെങ്കിൽ ഞാൻ അപ്പോൾ പ്രാർത്ഥിച്ച് ആ സഹായിച്ച് കഴിയുമ്പോൾ പിന്നെ ഞാൻ തിരിഞ്ഞു നോക്കില്ല. പള്ളിയിലൊക്കെ പോകും, പിന്നോട്ടും വലിയും. പിന്നെ ഈ ഉടമ്പടി എടുത്തതിൽ പിന്നെ എനിക്ക് പ്രാർത്ഥനയിൽ സ്ഥിരതയുള്ളവനായി മാറാൻ സാധിച്ചു. എന്നും പ്രാർത്ഥിക്കുവാനും കുടുംബ പ്രാർത്ഥനയിൽ സ്ഥിരമായിട്ട് ഞാൻ തന്നെയായിരിക്കും വീട്ടിൽ മെയിനായിട്ട് ഞാൻ വീട്ടിലുള്ള സമയത്തൊക്കെ മെയിനായിട്ട് കുടുംബ പ്രാർത്ഥന ഗൈഡ് ചെയ്യുന്നതൊക്കെ. അങ്ങനെ എൻ്റെ ആത്മീയ വളർച്ചയ്ക്ക് എനിക്ക് ഒരുപാട് ഈ ഉടമ്പടി എടുത്തതിലൂടെ എനിക്ക് ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുകയുണ്ടായി. പിന്നെ കാരണപ്പുറത്തിന് എനിക്ക് എല്ലാവരെയും സഹായിക്കാനായിട്ടുള്ളൊരു ആഗ്രഹവും മനസ്സുമൊക്കെ എനിക്ക് വന്നു തുടങ്ങി. അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരുമാതിരി നന്ദി.
സ്നേഹം നിറഞ്ഞവരെ, അനീഷ് എന്ന സഹോദരനാണ് തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം നമ്മളോട് പങ്കുവച്ചത്. നമുക്കറിയാം, ഉടമ്പടിയുടെ ആധാരവചനമെന്ന് പറയുന്നത് യോഹന്നാൻ്റെ സുവിശേഷം 2-ാം അധ്യായമാണ്. കാനായിലെ കല്യാണമാണ്. പരിശുദ്ധ അമ്മ കുടുംബങ്ങളുടെ ആവശ്യങ്ങളിൽ ഇടപെടും എന്നതിൻ്റെ ഏറ്റവും വലിയ വചനത്തിലുള്ള തെളിവാണ് കാനായിലെ കല്യാണമെന്ന് പറയുന്നത്. ഈ സഹോദരനും നമ്മളോട് പറയുകയായിരുന്നു, ഇവരുടെ കുടുംബത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിൽ, അതുപോലെ തന്നെ അവരുടെ ഏറ്റവും വലിയൊരു ആവശ്യത്തിൽ പരിശുദ്ധ അമ്മയുടെ വലിയ സാന്നിധ്യവും സഹായവും സംരക്ഷണവും ഉടമ്പടി പ്രാർത്ഥനയിൽ വിശ്വസിച്ചുകൊണ്ട് ഉടമ്പടിയിൽ പങ്കുചേർന്നപ്പോൾ അവർക്ക് ലഭിച്ചു എന്നുള്ളത്. പ്രിയമുള്ളവരെ, അതുപോലെ തന്നെ ഈ സഹോദരൻ നമ്മളോട് പങ്കുവച്ചു അവൻ്റെ ജോലിയുടെ ആവശ്യത്തിൽ എങ്ങനെയാണ് പരിശുദ്ധ അമ്മയുടെ ഇടപെടൽ ഉണ്ടായതെന്ന്. അതിനേക്കാൾ ഉപരിയായിട്ട് ആത്മീയമായിട്ട് ഉടമ്പടിയിലൂടെ വളരുവാനായിട്ട് സാധിച്ചു എന്ന് ഈ സഹോദരൻ നമ്മളോട് പറയുകയാണ്. 26 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞ് നമ്മളോട് ഉടമ്പടിയിൽ വളരുവാനായിട്ട്, ആത്മീയതയിൽ വളരുവാനായിട്ട്, തൻ്റെ ജീവിതത്തിൽ വിശ്വാസ ബോധ്യങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാനായിട്ട് സാധിച്ചു എന്ന് പറയുമ്പോൾ അത് നമുക്കെല്ലാവർക്കും മാതൃകയാക്കുവാനായിട്ടും അതുപോലെ തന്നെ അനുകരിക്കുവാനായിട്ടും സാധിക്കുന്ന ഒരു കാര്യമാണ്. നമ്മുടെ ജീവിതത്തിലും പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും പ്രാധാന്യം കൊടുത്തുകൊണ്ട് വിശ്വാസ ജീവിതത്തിൽ വളരുവാനായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഉടമ്പടി സാക്ഷ്യം കേട്ട് ദൈവത്തിന് നന്ദി പറഞ്ഞ് ഇരു കരങ്ങളും അടിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.